ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ക്ലീനിങ് തന്നെയാണ്, വേറൊന്നുമില്ല. നമ്മുടെ ഈ ക്രാക്ക് ഫിഷിൻ്റെ ഈ പോട്ട്, I mean ഈ ടാങ്ക് ക്ലീൻ ആക്കണം. പിന്നെ നമ്മുടെ മറ്റേ മോൺസ്റ്റർ ഫിഷ് ടാങ്ക് ഇല്ലേ, കാണിച്ചു തരാം. മൊത്തം പായൽ കയറി പിടിച്ച് കേസ്. നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. സോ നമ്മളിത് മൊത്തം ഇന്ന് ക്ലീൻ ആക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം തുടങ്ങാം. നമ്മൾ വെള്ളം കളയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ എടുക്കുമായിരിക്കും കേട്ടോ. അവിടെ നമ്മളൊരു ചെറിയ ഗൗരാമയും പൊങ്ങി നിൽക്കുന്നുണ്ടോ, അതിൻ്റെ സ്കിന്ന് മൊത്തം കംപ്ലൈൻറ്റായി കിടക്കുക. അതിൻ്റെ കുറച്ച് ഗപ്പിയുണ്ട് കേട്ടോ, അത് ഞാൻ പിടിച്ച് കാണിച്ചു തരാം. അതിവിടെ തന്നെ ഇറങ്ങിയ കുറച്ച് ഗപ്പിയുണ്ട് കേട്ടോ, നല്ല ടൈലും ഭംഗിയൊക്കെ ഉണ്ട്. എന്തായാലും വെള്ളം ആട്ടെ പോട്ടെ, നമുക്ക് നോക്കാം. അത് നമുക്ക് ഇതിനെ മാറ്റാനുള്ള ഒരു ബക്കറ്റ് വെള്ളം സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഗേസ്, നമ്മൾ താമര നട്ടു വെച്ചിരുന്നു കേട്ടോ. നമ്മുടെ താമര നമ്മൾ മാറ്റി നട്ടായിരുന്നു കേട്ടോ. അത് എൻ്റെ ഇല മൊത്തം ഇങ്ങനെ പോകുന്ന കേസ് തന്നെ പറ്റിയെന്ന് എനിക്കറിയില്ല. ദൈവമേ, ചാണകം കൂടിപ്പോയിട്ടാണോ, നമ്മൾ ഉണക്ക ചാണകം ഇട്ട് എല്ലുപൊടി ഇട്ടൊക്കെ കേട്ടോ ചെയ്ത്, കുറേ യൂട്യൂബിൽ നോക്കിയിട്ടൊക്കെ ചെയ്തേ. ഇതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല ഗേസ്. ഇത് ഇത്രയും വന്ന് കാക്കി വരുമോ ഇല്ലയോ നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയാം കേട്ടോ. നമുക്കെന്തായാലും അടുത്ത ബാക്കി പരിപാടി നോക്കാം. നമ്മളങ്ങനെ വെള്ളമെല്ലാം എടുത്ത് ഗേസ് കണ്ടില്ലേ, നമ്മൾ ഫംഗസിൻ്റെ ഒക്കെ മരുന്ന് ഒഴിച്ചിട്ടുണ്ട്. കാരണം എന്തോ കുഴപ്പമുണ്ട് കേട്ടോ അവിടെ, എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ, പിടിച്ചു നോക്കണം. അയ്യോ ഗേസ്, സ്കിന്നില്ല ഗേസ്. ഇതുണ്ട് ഗേസ്, ഇതെന്നാ പറ്റിയതാ? ഡെഡായോ? ഡെഡായി ഗേസ്. അല്ല, ജീവനുണ്ട്. കുറച്ച് ഉപ്പെല്ലാം എടുത്തിട്ടെ. എന്താ ഇങ്ങനെ വന്നേ, സീനാണല്ലോ. സോ ഹലോ, നമ്മളപ്പം എന്താണ്ടേ കുറച്ച് ഉപ്പെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. രക്ഷപ്പെടുമായിരിക്കണം. എനിക്ക് തോന്നുന്നു മല്ലിമീൻ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ആ ചാൻസ് ഉള്ളൂ. കാരണം വെച്ചാൽ വേറൊരു മല്ലിമീൻ ഇതിനകത്തില്ല. ഇതിന് കുറച്ചു നേരം അങ്ങനെ കിടക്കട്ടെ. രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടുത്തെടുക്കാം, അല്ലെ ഇപ്പം എന്ത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പ്രോപ്പർ ഫിൽട്രേഷൻ ഒക്കെ കൊടുക്കേണ്ടതാണ് ഈ സത്യം പറഞ്ഞാൽ. നമുക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല താനും. ഫ്രിഡ്ജ് ബോക്സിനകത്തൊക്കെ ഇത് കൊടുക്കാൻ നിന്നാലേ എന്നാ ആവുമെന്ന് എനിക്കറിയത്തുമില്ല. അതാണ് മെയിൻ പ്രശ്നം.
നമ്മൾ കുറച്ച് 2-3 പിന്നെ ഇതിനെ നമ്മൾ മെയിനായിട്ട് ഇട്ടെന്ന് പറഞ്ഞാൽ എന്തിനാന്ന് വെച്ചാൽ, ഞാൻ അന്ന് വായന മേടിച്ച സമയത്ത് ഇട്ടതാണ് അതിന് ഫീഡായിട്ടെന്ന് വെച്ചു. പക്ഷേ വായയ്ക്ക് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ചെറിയ രസം ഉണ്ടായിരുന്നതിനാണ് നമ്മൾ മേടിച്ച് രക്ഷപ്പെട്ട് കിട്ടിയാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് രക്ഷപ്പെട്ട് കിട്ടിയില്ല. ഇതിനകത്ത് കിടന്നു. നമ്മളതിനകത്ത് ഇനി വേറെ മേടിക്കും. ഉണ്ട്, നല്ല ഭംഗിയില്ലേ ഈ ഗപ്പിനെ കാണാൻ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടോ ഓരോ ഡോട്ടൊക്കെ ഇട്ട് ഇതൊക്കെ ഇവിടെ തന്നെ ഇറങ്ങിയതാ കേട്ടോ. ഇങ്ങനത്തെ ഗപ്പിനെ ഞാൻ കടകളിൽ കണ്ടിട്ടില്ല. ഇതിൻ്റെ സാധനമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ആ സാധനം കടകളിൽ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. എന്തെങ്കിലും വെള്ളം ഫുള്ളിന് ക്ലീൻ ആക്കാം. നമുക്കിനി വലുതിനെ പിടിക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ ഗീസ് നമ്മുടെ സോട്ടീൽസ് ആണ് കേട്ടോ ഈ കിടക്കുന്ന. സോട്ടീൽസ് ഇതിൻ്റെ ഫീമെയിൽ, ഇതുങ്ങളുടെ എല്ലാത്തിൻ്റെയും ഫീമെയിൽ അടുത്ത ബ്രീഡിങ്ങിന് റെഡി ആയിട്ടിരിക്കുക. നമ്മുടെ അടുത്തില്ലുമ്പോൾ താന്ന് തോന്നണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടിട്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതിനകത്ത് ഗ്രേ കളർ വരെയുണ്ട്. ഞാനതിനെ ആദ്യമായിട്ട് കാണും. അതിൻ്റെ അപ്ഡേഷൻ നമ്മൾ വഴി അറിയിക്കാം. കാരണം അതിൻ്റെ വെള്ളവും ക്ലീൻ ആക്കേണ്ടതുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ലേ, മൊത്തം കുഞ്ഞുങ്ങളാണ്. എന്നാലും എനിക്ക് ഗൗരയുടെ കാര്യം അറിയത്തില്ല. അത് ശരിക്കും സങ്കടമായിപ്പോയി. ഇത്ര ദിവസം കുഴപ്പമില്ല, ഇത് എന്നെ പറ്റിയ തരത്തില്ല. വെള്ളം എത്ര മോശമായപ്പോഴാണ് സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചത്. പക്ഷേ ഇത്ര ദിവസം ഫീഡ് എടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് പക്ഷെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ആണോ ഇതുപോലെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെയാണോ അല്ലേന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നമുക്കിതിനെക്കുറിച്ചൊരു പിടുത്തവുമില്ല. ഓ ശോകമായി ശോകമായി, മൈൻഡ് ശോകമായി, മൈൻഡ് ശോകമായി. വെള്ളവും ശരിക്കും മോശമായി, സ്മെല്ലും ഉണ്ട് ചെറുതായിട്ട്. അതുപോലെ തന്നെ ഒന്നും കാണത്തില്ല ഇത്ര. കാരണം ഇതെങ്ങനെ വെച്ചാൽ ഇപ്പം കറക്റ്റ് പറഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പണി വന്നത്. അല്ലെങ്കിൽ ഇതിങ്ങനെ വരുന്നതല്ലായിരുന്നു. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ ക്ലീനാക്കി ക്ലീനാക്കി ഇട്ടുകൊണ്ടിരുന്ന. പിന്നെ എല്ലാം ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യണം. കുറേ തിരക്കായി പോകുന്ന കാരണം നമ്മൾ ഈ പശുവിൻ്റെ കാര്യം നോക്കുന്ന കാരണം നമുക്ക് ഈ വെളുപ്പിനൊന്നും എണീക്കൽ വെളുപ്പിനെ എണീക്കുന്നത് കാരണം തന്നെയാണ് മെയിനായിട്ട്. ഒരു 10 മണി കഴിക്കുമ്പോൾ ഞാൻ പരിപാടി ഞാൻ കഴിഞ്ഞാൽ ഒറ്റ ഉറക്കമാണ്. അതാണ് എൻ്റെ ഡെയിലി ലൈഫ് പരിപാടി എന്ന് വേണം പറയാം. അത് തന്നെയുള്ളൂ പരിപാടി, ഉറങ്ങുക ഉറങ്ങുക. അത് ശ്രദ്ധിക്കാൻ പറ്റില്ല കേട്ടോ. ഇനി അങ്ങനെ പറ്റത്തില്ല, ഇനി കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വരുന്ന വിചാരിച്ചില്ല. വേറൊരു മീൻ അങ്ങനെ വലിയ സീനൊന്നുമില്ല. ഇതും ക്ലീൻ ആക്കിയിട്ട് 1-2 മാസമായി. പക്ഷേ ഇതിനകത്ത് അങ്ങനെ വേറെ സീനൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിക്ക് കിടപ്പുണ്ട്. ഇതങ്ങനെ ഒരു സീനാവുന്നൊട്ടും ഞാൻ വിചാരിച്ചതല്ല.
അപ്പം അവിടെ വെള്ളം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ രണ്ടെണ്ണത്തിന് എടുത്തായിരുന്നു, അതിലൊരു ചെറുതാണ് കേട്ടോ. അതിൻ്റെ രണ്ട് കാലും ഒടിഞ്ഞു പോയതാണ്, പാവുണ്ട്. പക്ഷെ ഇത് മെയിലാണ് ഫീമെയിൽ തിരിച്ചറിയാൻ റായൊന്നും പോലും എനിക്കറിയത്തില്ല കേട്ടോ. ചെറുതിനെ തന്നാ. അപ്പോൾ നമുക്ക് അറിയത്തില്ല. എന്തായാലും ഫീമെയിൽ കണ്ട് ഇപ്പോൾ എപ്പോഴും ഹൈഡ് ചെയ്താണ് ഇരിക്കുന്നത്. നമ്മളെ എന്നാ പറയണ്ടത്, ഞാൻ കുറച്ച് യൂട്യൂബ് ചാനലൊക്കെ നമ്മുടെ ഫാൻസി വേൾഡ് എന്നൊക്കെ പറയുന്ന പുള്ളി ക്രേഫിഷിന് മെയിനായിട്ട് ചെയ്യുന്നതുകൊണ്ട് പുള്ളി വീഡിയോ നോക്കിയിട്ടാണ് കേട്ടോ തന്നെ മൊത്തം ചെയ്യുന്നത്. കാരണം വെച്ചാൽ അവർ പറഞ്ഞിരിക്കുന്നത് എന്നാ വെച്ചാൽ മേറ്റ് അതിന് ശേഷം എഗ് ആവാറാകുന്നുണ്ടെങ്കിൽ എപ്പോഴും ഹൈഡ് ചെയ്തിരിക്കും എന്നാണ് പറയുന്നത്. ഫീമെയിൽ ഇതിനകത്തിരിപ്പുണ്ട്, മെയിൽ അതിനകത്തിരിപ്പുണ്ട്. നമുക്കറിയത്തില്ല എന്താണ് നടക്കുന്നതെന്ന്. നോക്കാം. എന്തായാലും മറ്റേ ഗൗരേനെ എയറേഷൻ കൊടുത്ത് തന്നെ ഇടണം 2 ദിവസത്തേക്ക്. ചത്താവോ ജീവിക്കാൻ നമുക്കറിയത്തില്ല. അതിന് മുമ്പ് ഈ എയറേഷൻ എന്താ പറ്റി, ഇത് കരട് കയറിയിരിക്കാൻ തോന്നുന്നു, കാറ്റ് വരുന്നില്ല. കണ്ട, ഒരു തുള്ളി കാറ്റ് പോലും വരുന്നില്ല. അതിനാന്നറിയത്തില്ല, അതും നോക്കണം. പിന്നെ നമ്മൾ ഇതിനകത്തെ ബേബീസ് കുറേ എണ്ണം ഡെഡായി പോയി. ദാണ്ട കുറച്ചെണ്ണമൊക്കെ ദാണ്ട അത് നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നേ കുറച്ച് അത്യാവശ്യം കുറച്ചുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പം ഇനി നടക്കപ്പോறது യുദ്ധം. കാരണം ഇതുണ്ട് ഇത്രയും വേസ്റ്റും ആൽഗയും എല്ലാം പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന കാരണമാണ് ഈ ആൽഗ വരുന്നത്. അതുകൊണ്ട് പിന്നെ വലിയ ദോഷമില്ല. പക്ഷെ വെള്ളം പെട്ടെന്ന് പച്ച കളറാണ്, അത്രേ ഉള്ളൂ പ്രശ്നം. പച്ച കളർ ആയാലും നല്ല ആയ പ്രശ്നവുമാണ്, ആയില്ലേലും പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചെറിയൊരു നൂൽ തര ജീവനും കൂടെ ബാക്കിയുള്ള കേസ്. എനിക്ക് അതിനെ രക്ഷിച്ചെടുക്കാൻ ചാൻസ് കുറവാണ്. നമുക്ക് ട്രൈ ചെയ്യും, എന്തായാലും നമ്മൾ ട്രൈ ചെയ്യും കേട്ടോ. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യണം. അങ്ങനെ ട്രൈ ചെയ്ത് അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് എന്നാ പ്രശ്നമാണ്, നമ്മൾ വെള്ളത്തിൻ്റെ ആയിരിക്കാം. നോക്കാം, വലുതിനെ പിടിക്കുമ്പോൾ വലുതിൻ്റെ പ്രശ്നമുണ്ടോ നോക്കാം. വലുതിന് പ്രശ്നമില്ലെങ്കിൽ ഉറപ്പിച്ച് വലുത് അറ്റാക്ക് ചെയ്തതായിരിക്കും. അത് നമുക്ക് നോക്കാം കേസ്. ക്ലീനിങ് തുടങ്ങി കേട്ടോ. നമ്മൾ ഈ ആൽഗെ സൈഡിലൊന്നും അത്ര വലിയ ആൽഗ ഇല്ല, പക്ഷേ ഈ സൈഡിൽ നല്ല ആൽഗ ഉണ്ടായിരുന്നു. കാരണം അത് കഴിഞ്ഞ തവണ നമ്മളിവിടെ ക്ലീനാക്കാൻ ഇട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ആയിരിക്കും. ഇതെന്തായാലും നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഒരു പച്ച ബ്രഷ് ഉണ്ടായിരുന്നു, കാണാതെ പോയി. ഈ സ്ക്രബ്ബർ വെച്ചിരിക്കുന്നത് എന്നെ പാടാന്നറിയോ എൻ്റെ അമ്മ. ഓ, മീൻ ഇട്ടുകൊണ്ട് തന്നെ ആയിരിക്കും മീനിൻ്റെ വെള്ളം ഞാൻ ക്ലീൻ ചെയ്യുന്നത്. എന്നെ അവസ്ഥയൊക്കെയാണ്. ഒറ്റയ്ക്ക് വീടെടുക്കാനുള്ളതാണ് മെയിൻ പ്രശ്നം. ആ ഈ രീതിയിലൊക്കെ പോയാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂടെ.
ഇവിടെ നമ്മുടെ ജെയിൻ്റ് പേര് കിടപ്പുണ്ട് കേട്ടോ. മൊത്തം നമുക്ക് ക്ലീനാക്കി എടുക്കാം എൻ്റെ അമ്മ. അപ്പോൾ നമുക്ക് സമയം തന്നില്ല കേട്ടോ, കാരണം ഡെഡായി പോയി. ആൾ ഡെഡായി ഗീസ്. ഇങ്ങനൊരു അവസ്ഥ ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. ശരിക്കും ഫംഗസ് പിടിച്ചിട്ടുണ്ട് ഗീസ്. ഇത് നിങ്ങൾക്ക് ഞാൻ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക, ഇതുപോലത്തുള്ള മീനെ വളർത്തുന്ന എല്ലാവരും പ്രോപ്പറായിട്ട് ടാങ്ക് ക്ലീൻ ചെയ്യുക. എനിക്ക് അവസ്ഥ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഉറുമ്പ്. എന്തായാലും ഇവൻ്റെ ആദരാഞ്ജലികൾ നമ്മൾ നേരുന്നു. സങ്കടമുണ്ട്. ഇച്ചിരി വലുത് അപ്പം വെച്ച് വന്നായിരുന്നു. വലുതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ദൈവമേ, അതെങ്ങാനും പോയി കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് സങ്കടമാവും. എൻ്റെ ആദ്യത്തെ മീനാണ് കേസ് അത്. ആ വലുത് വലിയ ജെയിൻ്റെയാണ് എൻ്റെ ഇവിടുത്തെ ആദ്യത്തെ മീൻ കേട്ടോ. അത് നമുക്ക് ബാക്കി നമുക്ക് നോക്കാം കേസ്. ഓക്കെ, ഇവന് സീനൊന്നും ഇല്ല കേട്ടോ guys. Oh, what a huge. ഓ, ഇറക്കിവിട ഇറക്കിവിട. ഓ, എന്നെ കുളിപ്പിച്ച്. ഫോൺ നനയ്ക്കില്ല, ഫോൺ നനയ്ക്കില്ല. ഓ, ഫോൺ മൊത്തം നനഞ്ഞു ഗീസ്. ഗീസ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നവർക്ക് എന്തായാലും ഇപ്പോൾ ഇത് നല്ല മാറ്റാറുണ്ട്. ഇതിൻ്റെ ടെയിൽ നിങ്ങൾക്കറിയാം, ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ആഹാ, തിന്നാണോ നിൽക്കുന്നേ? നിനക്കല്ലേടി ഒന്നാം തരം തൊഴുത്തു കൊണ്ട് വന്നേക്കുന്നത്? നിനക്കന്നിട്ട് എൻ്റെ വീട്ടിൽ കയറണോടി? ഏ ഏ ഏ, ദേ, ദേ, ദേ. അയ്യോ, ഹ്യൂജാണ് ഗീസ്. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓ, very huge. പക്ഷെ മറ്റേ ഡെഡായി പോയ സങ്കടമുണ്ട്. ഹലോ, നമുക്ക് വേറെ മേടിക്കാം. അതിനെ എന്തായാലും മേടിക്കാം. നമുക്ക് നൈഫ് ഫിഷിനെ മേടിച്ചാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Guys, അപ്പം നമ്മുടെ ക്ലീനിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. കണ്ടോ, വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളം നിറയട്ടെ. അതിനിടയ്ക്ക് നമ്മുടെ കല്യാണിക്കുട്ടി വീണു ഗീസ്, പാവം. മുമ്പിലോട്ട് കയറി വരരുതാ. പൊടി പൊടി പൊടി. ഈ രണ്ടെണ്ണത്തിനെ കൊണ്ട് ശല്യമായല്ലോ. പശുവിൻ്റെ കുഞ്ഞിനെ കൊണ്ട് ശല്യം, ഞങ്ങൾ കൊച്ചിനെ കൊണ്ട് ശല്യം. ആടെ മോൻ വെറുതെ ഉള്ളൂ, നിന്റെ വീഡിയോ എടുക്കത്തില്ല. നീ വീഡിയോ ഞാൻ വരാറായില്ല, ആകുമ്പോ പറയാം. ആ, പൊടി.
കുരുത്തക്കേടുണ്ട് ഏട്ടാ ഗൈസ്, നിന്ന് വിറയ്ക്കുമായിരുന്നു ഗൈസ്. പാവമുണ്ട് കേട്ടോ. കുഞ്ഞ് വീണാരണം തള്ളയ്ക്ക് സങ്കടമാവും, അങ്ങനെയാണല്ലോ. എന്തായാലും നമുക്ക് പുതിയ മീനെ മേടിക്കണം. അതിനുള്ള ഫണ്ടാകുന്നത് വരെ നമുക്ക് നനഞ്ഞ് എല്ലാം നനഞ്ഞേ. ഇപ്പം എന്തായാലും നമുക്ക് ഇനി ഇവനെ ഇറക്കാം. ടാങ്ക് അത്യാവശ്യം നല്ല ക്ലീനായി, കുഴപ്പമില്ല. ഗപ്പികളെയൊക്കെ പിടിച്ച് പഴയ സ്ഥലത്തോട്ട് തന്നെ ഇടാം കേട്ടോ, അല്ലേ അത് തൊല്ലയാവും നമുക്കില്ല. അവനൊറ്റയ്ക്ക് തന്നെ ഇട്ടാക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗേസ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.